ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പാതകളുടെ തകർച്ചയിലെ പ്രതിഷേധമറിയിച്ച് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. പട്ടാമ്പി ഓങ്ങല്ലൂർ പാതയിലെ കുഴിയടയ്ക്കൽ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയാണെന്ന് റവന്യൂ അധികൃതർ യോഗത്തിൽ അറിയിച്ചു. കരാറുകാരൻ പണി നിർത്തിവച്ചിരിക്കുന്ന തിരുവേഗപ്പുറ അഞ്ചുമൂല പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. കരാറുകാരന് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചിട്ടുണ്ടെന്നും അതുകഴിഞ്ഞാൽ കരാറുകാരനെ ഒഴിവാക്കാൻ നടപടിയെടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. വിളയൂരിലും ഓങ്ങല്ലൂരിലും കുടിവെള്ളം ലഭ്യമാവാത്ത വിഷയം, പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാത്ത പ്രശ്നങ്ങളും ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. കൊപ്പം ആശുപത്രിക്ക് സമീപം റോഡിലെ സീബ്ര ലൈനുകൾ മാഞ്ഞത് അപകടങ്ങൾക്ക് ഇടവരുത്തുന്നതായും പരാതി ഉയർന്നു. പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണെന്നും യോഗത്തിൽ അധികൃതർ വ്യക്തമാക്കി. നഗരസഭാ chairperson O Lakshmikutty, block panchayat president Geetha Manikandan, panchayat പ്രസിഡന്റുമാരായ ബേബി ഗിരിജ, ആനന്ദവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.